ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ആണ് welcome to channel King Cobra. ഇന്നത്തെ വീഡിയോ ആണ് എങ്ങനെ ഡൊമിനോസ് കളിക്കും. ഓക്കെ, നമ്മൾ ഡൊമിനോസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഡൊമിനോസ് എടുക്കാൻ പോവാം. Bye bye. നമുക്ക് ഡൊമിനോസ് കിട്ടിട്ടോ.
ഡൊമിനോസ് കിട്ടിയിട്ടുണ്ട് കേസ്. കവർ നീല കളറാണ്. ആണാണാണ്.
ഇനി വാ, നമുക്ക് ഡൊമിനോസ് കളിക്കാം. കളി.
Come on.
Okay,
ഇക്ക ഇക്ക ഞാൻ
ഏഴ് നമ്മൾ ഇട്ടിട്ടാണ് കളിക്കുക.
one
ആരും കാണാൻ പാടില്ല. To three four.
two four five six.
ഒരു കളിയിൽ ഏഴെണ്ണം ഉണ്ടാവും കേട്ടോ. Hello guys, നമ്മൾ നമുക്ക് ഇത് ശിഷ്ടത്തിന് വാങ്ങി വെക്കാം.
ഞാൻ ഇങ്ങനെ ആക്കാം.
ഓനങ്ങനെ ഇട്ട് വെക്കണം. അപ്പൊ നമുക്ക് വേറെ രീതിയിൽ വെക്കാം. എല്ലാവരും സെറ്റല്ലേ ചെക്കന്മാരെ? കുറച്ച് മുമ്പൊക്കെ വെച്ചാലോ ഓർക്ക് കാണാൻ ഇത് കുറച്ച് മുമ്പൊക്കെ വെച്ചാ.
പോയി കാണാൻ കണ്ടോ, ഓ കാണാക്കില്ല അത്ര ചെക്കൻ കേസ്.
ഹലോ ഗോയ്സ്, ഇപ്പൊ കാണാനുണ്ട്.
രണ്ടും കുറച്ച് നീട്ടി വെക്കും.
നീക്ക്
ഇത് നീക്കി നീക്കി
എന്റെ കാണൂലേ?
ഉണ്ട്. തുടങ്ങാൻ നമുക്ക് വക്ക
ഞാൻ വെക്കട്ടെട്ടോ. ശിഷ്ടത ഇഷ്ടം ബാക്കി പ പതിനാലിനുണ്ട്.
കേസ് ഓൻ വക്കുണ്ട്. ഓക്കെ,
യെസ്, നമ്മൾ പതിനാലിനടുത്ത് കളിച്ചു. അപ്പൊ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന്.
ഫസ്റ്റ് ഞാൻ വെക്കാം. ഫസ്റ്റ്
ഞാൻ പറഞ്ഞില്ലേ ചങ്ങന്മാരെ, പതിനാലിനുണ്ട് ശിഷ്ടം. വെച്ചോ ഗായ്സ്.
ഇങ്ങോട്ട് ഇത് ഞാൻ വച്ചെടുക്കുന്നു.
ഓൻ ആറും അഞ്ചും വെച്ചിട്ടുണ്ട് ഗായ്സ്. കണ്ടോ കണ്ടോ കണ്ടോ, ആറും അഞ്ചും നമ്മൾ വെക്കണം. നമുക്ക് അഞ്ചത്തെ അഞ്ച് രണ്ട് വെച്ചിട്ട് അഞ്ചിൻ്റെ അവിടെ വെച്ച് കൊടുക്കാം. എല്ലാവർക്കും കാണാമല്ലേ ചെക്കന്മാരെ?
ഇനി ഇത്
നിങ്ങൾക്ക് ചിലപ്പം കാണാണ്ടാവും ഞങ്ങൾ ഇന്റെത്. അതുകൊണ്ട് കണ്ട് ഞാൻ ഇങ്ങോട്ട് കുറച്ച് നീക്കി വെക്കുന്നു.
ഞാൻ രണ്ട് വെക്കണു.
ഒരു രണ്ടിൻ്റെ അവിടെ രണ്ട് വെച്ച് കണ്ടോ കണ്ടോ ചെക്കന്മാരെ, കണ്ട കണ്ട.
രണ്ട് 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 രണ്ട്.
ഇനി അമ്മക്ക് വെക്കണ്ട ഗായ്സ്. യോ നമ്മൾ യോട്ട യോ യോ കണ്ട
യോ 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 യോ
യോ യോ യോ യോ യോ. ഇവിടെ മൊത്തം ചെറിയോണ്ട് കാരണക്കണേ.
നോണ പറയട്ടോ.
ഓനാട്ടോ നല്ല അറിയാം, ഒന്നും ഉണക്കല്ലണ.
ചിട്ട.
ഇനി ഞാനാണ് വെക്കണ്ടേ. നമുക്ക് ഏത് വെക്കാം? നിങ്ങൾ പറഞ്ഞത് നമുക്ക് പത്തരാണോ? നിങ്ങൾ പറഞ്ഞു കമന്റിൽ വിട്ടിരുന്നു നാല്. നാലിതിലില്ല നമ്മൾ കുട്ടിമാരെ. അപ്പൊ നമുക്ക് രണ്ടിൻ്റെ അവിടെ രണ്ട് വെക്കാം. ഞാന് ഏതെങ്കിലും വെക്കട്ടെ.
ഗൈസ്, സൂപ്പർ അല്ലേ?
എല്ലാവരും ചെക്കന്മാരെ ചായയൊക്കെ കുടിച്ചില്ലേ? റെഡിയല്ലേ? ഒന്നൊന്നൊന്നൊന്നൊന്നൊന്ന് ഒന്നില്ലല്ലോ ചെക്കന്മാരെ. അവൾക്ക് അഞ്ചുണ്ടേ. ഇതിലെവിടെങ്കിലും ആറുണ്ട്, നാലുണ്ട്. ആ സീറോ വെച്ച് കൊടുക്കാം. നമ്മൾ സീറോ വെച്ച് കൊടുത്തോളൂ.
ഗൈസ്,
ഇനി നമുക്ക് സീറോ വെച്ച് കൊടുക്കാം. ഓൻ ജയിക്കും തോന്നുന്നു ചെക്കന്മാരെ. നമുക്ക് നാല് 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 വെച്ച് കൊടുക്കാം.
ഗൈസ്, ഗാല
ഓൻ ജയിക്കാനായി ചെക്കന്മാരെ. നമുക്ക് നാല് വെച്ച് കൊടുക്കാം. ഓ വിളിക്കേണ്ട അവസ്ഥ വന്നു.
എവിടെ? ഇവിടെ ആറുണ്ടായിരുന്നു. ഞാൻ
അയ്യ, എവിടെ വെക്കണം? ലാസ്റ്റ് ഇവിടെ തന്നെ വെക്കണം. ഇല്ലല്ല കളിച്ച
ഉള്ളത് ഉണ്ട് ഗൈസ്.
ഉണ്ടില്ലേ? നമ്മളത്തില്ല ഗായ്സ്, ഇല്ല ഗായ്സ്.